ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് എണീച്ചിനി. വീട്ടിലായതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. അപ്പം അങ്ങനെ ആയാലും എണീച്ചാൽ മതി. നാളെ വന്നിട്ട് ഞാൻ കോഴിക്കോടേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ രാവിലെ തന്നെ എന്താ ചായക്കടി എന്ന് വെച്ചാൽ പുട്ടും പിന്നെ പപ്പടമാണ്. പുട്ടും പപ്പടം എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഉച്ചയ്ക്ക് ചോറിനെന്താണെന്ന് വെച്ചാൽ ഈ ചോറും പിന്നെ തോരക്കറിയും പിന്നെ പപ്പടം പിന്നെ കാന്താരി ഉപ്പിലിട്ടതാണ് ഞാൻ എടുത്തിന്. കാന്താരി ഉപ്പിലിട്ടത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതും കൂട്ടി ഉച്ചയ്ക്ക് കഴിച്ചു. അതിന് ശേഷം ഒന്ന് കുറച്ച് സമയം ഉറങ്ങിയതിന് ശേഷം ഇങ്ങനെയുള്ള വളപ്പെല്ലാം വൃത്തിയാക്കാൻ വിചാരിച്ച്. അപ്പോൾ വളപ്പ് വൃത്തിയാക്കൽ പറഞ്ഞാൽ ഭയങ്കര പുല്ലും ഇതൊക്കെ ഉണ്ടായിനി. അപ്പം എന്തെങ്കിലും പാമ്പോ എന്തെങ്കിലും ഉണ്ടാകണ്ട വിചാരിച്ചിട്ട് ഞാൻ വൃത്തിയാക്കാൻ നിൽക്കുകയാണ്. ഞാൻ വൃത്തിയാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും വന്നിനി, ഏച്ചിയും കുഞ്ഞും എല്ലാവരും വന്നിനി. അപ്പം ഇങ്ങനെ ഉണ്ടായത് ഫുള്ള് വീടെല്ലാം വൃത്തിയാക്കിന് കേട്ടോ. പക്ഷേ ഇതിന്റെ ഒന്നും വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിട്ടാ വേഗം വൃത്തിയാക്കാൻ വേണ്ടി. പിന്നെ അതൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് അത് കുറച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് ആ പുല്ലും സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഞാൻ ലാസ്റ്റ് ഫോട്ടോ കൊടുക്കാം.